ഹായ്, എല്ലാവർക്കും MN ഹാൻഡ്ലൂംസിലേക്ക് സ്വാഗതം. ഓണം സ്പെഷ്യലായിട്ട് വന്നിരിക്കുന്ന കോട്ടണിൽ വന്നിരിക്കുന്ന നല്ല അടിപൊളിയായിട്ട് പ്രിന്റ് അടിച്ച് വന്നിരിക്കുന്ന കൃഷ്ണനും വണ്ണക്കുടമായിട്ട് വന്നിരിക്കുന്ന നല്ല അടിപൊളി ഒരു സെറ്റ് സാരി കേട്ടോ. എന്നാലും കാണാൻ അത് നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ പല്ലുവിൽ കാണാൻ നല്ല ഭംഗിയുള്ള ഇതാ കണ്ടോ, കൃഷ്ണനെ കാണാൻ നല്ല എന്തൊരു ഭംഗിയാണ്. അതിൻ്റെ വണ്ണക്കുടമുണ്ട്. നമ്മളെ സൈഡിലാവട്ടെ ബോർഡറിലാവട്ടെ ചെറിയ ചെറിയ പീലികളാണ്. ഇതിൽ നല്ലൊരു വർക്ക് വന്നിട്ടുണ്ട്. ചെറിയ ടെമ്പിൾ വർക്ക് പോലുള്ള വർക്കേഴ്സ് വന്നിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ ബോഡിയിലാവട്ടെ ചെറിയ ചെറിയ പുട്ടാസ് ഉണ്ട്. സൈഡിൽ ബോർഡറാവട്ടെ ബോർഡറിൽ നല്ല പീലി പോലുള്ള ചെറിയ ചെറിയ കസവിൽ വന്നിരിക്കുന്ന വർക്കേഴ്സാണ്. പിന്നെ അത് ഇതാ പിന്നൊരു കരിനീലയിലും വന്നിട്ടുണ്ട്.
കരിനീല.
നല്ല അടിപൊളി വർക്കോട് ചേർന്ന് വന്നിരിക്കുന്ന കൃഷ്ണൻ്റെ പ്രിന്റ് കാണാൻ നല്ല ഭംഗിയുണ്ട്. എന്തായാലും ഈ സാരിയൊക്കെ നല്ല ഭംഗിയുള്ള സാരി. ഇതിൽ ഒരുപാട് കളേഴ്സ് ഉണ്ടായി കുറേ.
കഴിഞ്ഞ വീഡിയോയിൽ നമ്മളിതിൻ്റെ കോഫി ബ്രൗണും ഓറഞ്ചൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മുടെ സെയിലായിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇതിലിപ്പോൾ നമുക്ക് ബോട്ടിൽ ഗ്രീനും നേവി ബ്ലൂ ആണ് കളർ വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ടിഷ്യൂവിൽ അടുത്ത സ്ട്രൈപ്സിൽ വരുന്നതാണ്. നല്ലൊരു ഓറഞ്ച് ഷെയ്ഡിലാണ് വരുന്നത്. ഇതാണ് സാരിയുടെ പല്ലു വരുന്നത്. ഇതാണ് സാരിയുടെ ബോഡി വരുന്നത് കേട്ടോ. കുഞ്ചലൊക്കെ അറ്റാച്ച്ഡ് ആണ്. ബോഡി ഫുൾ നമുക്ക് ഇങ്ങനെയാണ് വരിക. വിത്ത് ബ്ലൗസാണ് സാരി വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഇത് ടിഷ്യൂവിൽ വരുന്നത് തന്നെയാണ്. ഒരു അതെ, കൃഷ്ണന്റെ പ്രിന്റാണ്.
അതും കൃഷ്ണൻ തന്നെ അല്ലേ?
ഇതാണ് സാരിയുടെ പല്ലു വരുന്നത് കേട്ടോ. കുഞ്ചലും ഉണ്ട്. പിന്നെ നമുക്ക് ബോർഡറിൽ ഈ ഒരു ടെമ്പിൾ വർക്ക് വരുന്നുണ്ട്. പിന്നെ ഉള്ളിൽ നമുക്ക് വലിയ കൃഷ്ണൻ വരുന്നുണ്ട്. ഇത് ഇങ്ങനെയാണ് കേട്ടോ വരിക. കാണിച്ചു തരാം. ഇത് ഇങ്ങനെയാണ് കേട്ടോ സാരിയിൽ വരുന്നത്. ടെമ്പിൾ വർക്കൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട്. അതേപോലെ പല്ലു ഒന്നുകൂടി കാണിച്ചു തരാം. ഇതാണ് കേട്ടോ സാരിയുടെ പല്ലു വരുന്നത്. പിന്നെ
അടിപൊളിയായിട്ടുള്ള സാരിയാണ്. അതിൽ പല്ലുവിൽ കാണാൻ നല്ല ബ്ലാക്കിൽ നല്ല സിൽവർ ബോർഡറായിട്ടുള്ള ജരുകയായിട്ട് നല്ല തുളസിക്കതിരാണ്. അതിൻ്റെ ബോഡിയിലും നല്ല വർക്കുകളുണ്ട് കേട്ടോ.
ബോഡി ഫുള്ളും നമ്മൾ തുളസിക്കതിരാണ് വരുന്നത്.
ബോഡി ഫുള്ളും അതിൽ ചോട്ടിലുണ്ട്.
ഇതാട്ടോ ചോട്ടിൽ വരുന്നുണ്ട്. പിന്നെ ബോഡി പാർട്ടിൽ നമുക്ക് ഈ തുളസിക്കതിര് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ സിൽവറും ബ്ലാക്കും കൂടിയിട്ട് നല്ല കളർ കോമ്പിനേഷനാണ്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ സാരി ഫുള്ളായിട്ട് വരിക. ഇതാണ് സാരിയുടെ പല്ലുവാണ് ഫുള്ളായിട്ട് വരുന്നത്. ഇങ്ങനെയാണ് വരിക കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇതിലേക്ക് നമുക്ക് ബ്ലാക്ക് ബ്ലൗസൊക്കെ ഇടുമ്പോൾ അടിപൊളിയായിട്ടുണ്ടാകും. നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. സിൽവർ ഷെയ്ഡിൽ തുളസിക്കതിര്. നെക്സ്റ്റ് കോട്ടണും കോപ്പറും കൂടി മിക്സ് ആയിട്ട് വരുന്ന സാരിയാണ് കേട്ടോ. ഇതാണ് സാരിയുടെ പല്ലു വരുന്നത്. കോപ്പറിലാണ് വരുന്നത്. സാരിയുടെ ബോഡി ഇതാണ് സാരിയുടെ ബോഡി വരുന്നത്. ലൈൻസിലാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്. അതേപോലെ വിത്ത് ബ്ലൗസാണ് സാരി വരുന്നത്. അപ്പോൾ ഓണം കളക്ഷനായിട്ട് ഇത് മാത്രമല്ല, ഒരുപാട് കളക്ഷൻസ് ഇനി നമുക്ക് വരാനുണ്ട് കേട്ടോ. വരാനുണ്ട് പറഞ്ഞാൽ സ്റ്റോക്ക് ഉണ്ട്. നമ്മൾ എല്ലാം ഓരോരോ വീഡിയോയിൽ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ പുതുതായി വീഡിയോ കാണുന്ന നമ്മുടെ എല്ലാ ചേച്ചിമാരും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you.